മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A Live Event Management and Catering Service. ഉള്ളിവട, cutlet, മുളക് ബജ്ജി, മുട്ടമാല, മുട്ടപ്പത്തിരി, മുട്ടസുർക്ക, പത്തിരി, നൂലപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി തുടങ്ങി തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി, വിവിധ തരം ജ്യൂസുകൾ, സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
Wayanad parliament മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ പ്രചാരണ റോഡ് ഷോയിൽ പ്രിയങ്ക ഗാന്ധിയെ കാണാൻ നാട് ഒഴുകിയെത്തിയതോടെ വണ്ടൂർ അങ്ങാടി ജനസാഗരമായി. പറഞ്ഞതിലും ഒരു മണിക്കൂറോളം വൈകിയാണ് പ്രിയങ്ക ഗാന്ധി വണ്ടൂരിലെ റോഡ് ഷോയ്ക്ക് എത്തിയത്. വൈകുന്നേരം നാലോടെയാണ് പ്രിയങ്ക ഗാന്ധി നിലമ്പൂർ എടക്കരയിലെ പ്രചാരണ യോഗത്തിൽ പങ്കെടുത്തതിനു ശേഷമാണ് വണ്ടൂരിലെത്തിയത്. പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാൻ വളരെ നേരത്തെ തന്നെ സ്ത്രീകളടക്കമുള്ള പ്രവർത്തകർ നിലമ്പൂർ റോഡിലെത്തിയിരുന്നു. സംസ്ഥാന പാതയിൽ നിലമ്പൂർ റോഡിൽ ഫെഡറൽ ബാങ്കിന് മുന്നിൽ നിന്നാണ് റോഡ് ഷോ തുടങ്ങിയത്.
എ I C സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇതാ വണ്ടൂരിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വണ്ടൂരിന്റെ മണ്ണിൽ പതിനായിരങ്ങളെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യൻ
ഡ്രൈവർ ആരാ?
കുറച്ചു നേരം അവിടെ നിന്നോട്ടെ, ഒരു എട്ട് നിന്നോട്ടെ. ആൾക്കാർ പോയിക്കോട്ടെ.
ഇവിടെ മുതൽ മഞ്ചേരി റോഡിന് തുടക്കത്തിലുള്ള ടാക്സി സ്റ്റാൻഡ് വരെ തുറന്ന വാഹനത്തിൽ. റോഡിലും ഇരുവശത്തും കെട്ടിടങ്ങളുടെ മുകളിലും തടിച്ചുകൂടിയവരെ കൈവീശി കാണിച്ചു. തുറന്ന വാഹനത്തിൽ പ്രിയങ്ക ഗാന്ധിക്കൊപ്പം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും വണ്ടൂർ നിയോജക മണ്ഡലം M L A A P Anilkumar, M പിമാരായ P V വഹാബും J P മേത്തറും വാഹനത്തിലുണ്ടായിരുന്നു. News bureau, Wandoor.